നാളെ തിങ്കളാഴ്ച ഏകാദശി വൈകുന്നേരം അഞ്ച് മണി പതിനഞ്ച് മിനിറ്റ് മുതൽ ആറ് മണി ഇരുപത് മിനിറ്റ് വരെ ഇത് ചെയ്ത് വിളക്ക് കത്തിച്ചാൽ മതി, ദരിദ്രൻ പോലും കോടീശ്വരനാകും. ഏകാദശി ദിവസം വൈകുന്നേരം ഇങ്ങനെ വിളക്ക് കത്തിച്ചാൽ നിങ്ങൾക്ക് ഒരു കഷ്ടപ്പാടുകളും ഉണ്ടാകില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല, ഒരു ദുരിതങ്ങളും ഉണ്ടാകില്ല. വളരെ അത്ഭുതകരമായ ഫലങ്ങൾ ലഭിക്കും. പണത്തിന് ഒരു കുറവും ഉണ്ടാകില്ല. ഈ പവിത്രമായ ഏകാദശി ദിവസം നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ ഒരു ചെറിയ ആചാരം പാലിക്കുന്നതിലൂടെ ആ ശ്രീ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ മാസം മുഴുവൻ പണം വന്നുകൊണ്ടിരിക്കും. അനേകം ശുഭകരമായ ഫലങ്ങൾ ലഭിക്കും. ഏകാദശി ദിവസം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ ഭഗവാന്റെ ചിത്രത്തിനു മുന്നിൽ ദീപം തെളിയിക്കും. അതിൽ ആദ്യം ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന സാധനങ്ങൾ ചേർത്ത് ആ ദീപം വെച്ചാൽ മതി, നിങ്ങൾക്ക് അത്ഭുതകരമായ ശുഭ ഫലങ്ങൾ ലഭിക്കും. പൂജയിൽ ദീപം എന്നത് ജ്ഞാനത്തിനും ലക്ഷ്മി പ്രവാഹത്തിനും പ്രതീകമാണ്. ആ ദീപം ഏറ്റവും ശക്തിയുള്ള ഏകാദശി ദിവസം തെളിയിക്കുന്നത് വഴി നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒഴിഞ്ഞുപോകും. നിങ്ങൾ നിങ്ങളുടെ പൂജാമുറിയിൽ ശ്രീ മഹാവിഷ്ണുവിനെ ആരാധിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ചെറിയൊരു പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കുന്നതിന് തുല്യമാകും. ഈ ആചാരത്തിലൂടെ ലഭിക്കുന്ന നല്ല ഊർജം നിങ്ങളുടെ ബിസിനസ്സിലും ജോലിയിലും വിജയം നൽകി വലിയ ധനവും ഭാഗ്യവും നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരും. ഇതിലൂടെ നിങ്ങൾക്ക് എല്ലാം നല്ലത് മാത്രം സംഭവിക്കും. ഏകാദശി ദിവസം എന്തുപയോഗിച്ച് വിളക്ക് കൊളുത്തണമെന്ന് നമുക്ക് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. അതിനു മുമ്പ് ഒരു പുണ്യ കഥ കേൾക്കാം. അതിനാൽ സുഹൃത്തുക്കളെ, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് കമന്റ് ബോക്സിൽ ഓം ലക്ഷ്മി നമോ നമ എന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. പണ്ട് ഒരു വിദൂര പ്രദേശത്ത് തിമിരപുരി എന്നൊരു ചെറിയ ഗ്രാമം ഉണ്ടായിരുന്നു. ആ ഗ്രാമത്തിന്റെ പേര് കേട്ടാൽ തന്നെ ചുറ്റുമുള്ള ഗ്രാമങ്ങളിലെ ആളുകൾ ഭയന്ന് വിറച്ചിരുന്നു. അതിന് കാരണം ആ ഗ്രാമത്തെ അലട്ടിയിരുന്ന ദാരിദ്ര്യവും ക്ഷുദ്രശക്തികളുടെ സ്വാധീനവുമായിരുന്നു. ആ ഗ്രാമത്തിൽ സൂര്യൻ ഉദിക്കുമായിരുന്നു. പക്ഷേ ജനങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം ഉണ്ടായിരുന്നില്ല. എവിടെ നോക്കിയാലും ഉണങ്ങിയ പാടങ്ങൾ, തകർന്നു വീഴാൻ തയ്യാറായി നിൽക്കുന്ന വീടുകൾ, വിശപ്പുകൊണ്ട് കഷ്ടപ്പെടുന്ന കുട്ടികൾ, നിരാശ നിറഞ്ഞ വൃദ്ധർ എന്നിവരെ കാണാമായിരുന്നു. ആ ഗ്രാമത്തിലെ ഒരു വീടിന്റെ മുന്നിലും കോലങ്ങൾ ഉണ്ടായിരുന്നില്ല. ഒരു വാതിലിന്റെ മുന്നിലും വിളക്ക് കത്തിയിരുന്നില്ല. വർഷങ്ങളായി ആ ഗ്രാമത്തിൽ അമ്പലമണി മുഴങ്ങിയിട്ടില്ല, വേദമന്ത്രം കേട്ടിട്ടില്ല. ഭയവും നിശബ്ദതയും മാത്രമായിരുന്നു ആ ഗ്രാമത്തെ ആവരണം ചെയ്തിരുന്നത്. തങ്ങൾ ചെയ്ത പാപമോ പൂർവികരുടെ ശാപമോ ആണെന്ന് കരുതി ആളുകൾ ആ ദുരിത ജീവിതം മൗനമായി അനുഭവിച്ചു. വൈകുന്നേരമായാൽ മതി, ആളുകൾ വീടുകളിലേക്ക് പോയി വാതിലുകൾ ശക്തമായി അടയ്ക്കുമായിരുന്നു. രാത്രികാലങ്ങളിൽ വിചിത്രമായ ശബ്ദങ്ങളും ഭയങ്കരമായ അലർച്ചകളും കേൾക്കാമായിരുന്നു. ആ ഗ്രാമം പൂർണ്ണമായും ദുഷ്ട ശക്തികളുടെ പിടിയിലായി വലയുകയായിരുന്നു. ഇങ്ങനെയുള്ള ഭയങ്കരമായ സാഹചര്യങ്ങളിലായിരുന്ന ആ ഗ്രാമത്തിലേക്ക് ഒരു ദിവസം ഒരു കാളവണ്ടി വന്ന് നിന്നു. അതിൽ നിന്ന് പുതുതായി വിവാഹിതരായ ഒരു ദമ്പതികൾ താഴെയിറങ്ങി. ഭർത്താവിന്റെ പേര് രഘുറാം, ഭാര്യയുടെ പേര് സീത. സീത അതിസാത്വിയും വലിയ വിഷ്ണു ഭക്തയുമായിരുന്നു. അവളുടെ മുഖത്ത് എപ്പോഴും ഒരു ദൈവിക പ്രഭയുണ്ടായിരുന്നു. ആ ഗ്രാമത്തിന്റെ അതിർത്തിയിൽ കാലെടുത്തുവെച്ചപ്പോൾ സീതയ്ക്ക് എന്തോ വ്യത്യാസം തോന്നി. വായുവിൽ ഒരുതരം ഭാരവും ശ്വാസം മുട്ടിക്കുന്ന അദൃശ്യശക്തിയും അവിടെ ഉണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ ഭർത്താവ് രഘുറാം ആ ഗ്രാമത്തിലെ അവസ്ഥയും അവിടുത്തെ ആളുകളെയും മുഖങ്ങളിലെ ദയനീയത കണ്ട് അയാൾ ഭയന്നു. സീത ഈ ഗ്രാമം കാണുമ്പോൾ തന്നെ എന്തോ ഒരു ദുശ്ശകുനം പോലെ തോന്നുന്നു. ഇവിടെ നമുക്ക് രക്ഷയുണ്ടാവില്ല, നമുക്ക് ഉടൻ തന്നെ തിരികെ പോകാം എന്ന് പറഞ്ഞു. പക്ഷേ സീത അതിന് സമ്മതിച്ചില്ല. അവളുടെ കണ്ണുകളിൽ ഭയമുണ്ടായിരുന്നില്ല, ഒരുതരം ദൃഢനിശ്ചയം കണ്ടു. ഇല്ല നാഥ, ദൈവനിശ്ചയം ഇല്ലാതെ നമ്മൾ ഇവിടെ എത്തില്ല. ഈ ഗ്രാമത്തിലെ ആളുകൾ എന്തോ അറിയാത്ത ദുരിതത്തിലാണ്. കഷ്ടപ്പെടുന്നവരെ ഉപേക്ഷിച്ചു പോകുന്നത് ധർമ്മമല്ല. നമ്മൾ ഇവിടെ തന്നെ നിൽക്കാം, ആ ശ്രീമന്നാരായണൻ നമ്മളെ രക്ഷിക്കും എന്ന് പറഞ്ഞ് ഭർത്താവ് എത്ര വിലക്കിയിട്ടും കേൾക്കാതെ ആ ഗ്രാമത്തിൽ തന്നെ താമസിക്കാൻ നിർബന്ധം പിടിച്ചു. ഒടുവിൽ അവളുടെ വാക്കിന് വഴങ്ങി രഘുറാം ആ ഗ്രാമത്തിന്റെ അറ്റത്തുള്ള ഒരു തകർന്ന വീട്ടിൽ താമസിക്കാൻ സമ്മതിച്ചു. സീത ആ വീട്ടിലേക്ക് പ്രവേശിച്ചതിന്റെ അടുത്ത ദിവസം മുതൽ അവളുടെ ദിനചര്യകൾ മാറ്റി. അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് കയ്യിൽ ഒരു ചെമ്പ് പാത്രത്തിൽ വെള്ളം എടുക്കുമായിരുന്നു. ആ വെള്ളം തന്റെ കയ്യിലെടുത്ത് കണ്ണടച്ച് ഓം നമോ നാരായണായ അനേ അഷ്ടാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് ആ മന്ത്രശക്തിയെ വെള്ളത്തിലേക്ക് ആവാഹിക്കുന്നവളായിരുന്നു അവൾ. ആ ശേഷം ആ പവിത്രമായ ജലം എടുത്ത് ഗ്രാമത്തിന് ചുറ്റും നടന്ന് ഓരോ തെരുവിലും ഓരോ വീടിന്റെ മുന്നിലും തളിക്കുമായിരുന്നു. അവളുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന നാരായണ മന്ത്രം ആ നിശബ്ദമായ ഗ്രാമത്തിൽ പ്രതിധ്വനിച്ചിരുന്നു. വൈകുന്നേരവും അവൾ ഇതേ പ്രവൃത്തി ചെയ്തിരുന്നു. അവളെ കണ്ട് ഗ്രാമവാസികൾ അത്ഭുതപ്പെട്ടിരുന്നു.
ഇത്രയും കാലം ഇരുട്ടിൽ കഴിഞ്ഞിരുന്ന തങ്ങളുടെ ഗ്രാമത്തിൽ ഇത്ര ധൈര്യത്തോടെ നടക്കുന്ന ആ സ്ത്രീ ആരാണെന്ന് അവർ അടക്കം പറഞ്ഞു. അവൾ തളിച്ച വെള്ളത്തുള്ളികൾ വീണ സ്ഥലത്ത് അവർ അറിയാതെ തന്നെ മനസ്സിൽ ഒരുതരം ശാന്ത തോന്നി. എന്നാൽ ദുഷ്ടശക്തികളുടെ ഭയം കാരണം ആരും അവളോട് സംസാരിക്കാൻ ധൈര്യപ്പെട്ടില്ല. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഗ്രാമത്തലവന്മാരും ചില പ്രമുഖരും ധൈര്യം സംഭരിച്ച് സീതയുടെ വീട്ടിലേക്ക് പോയി. അമ്മേ, നിങ്ങൾ ആരാണ്? എന്തിനാണ് ഈ ശപിക്കപ്പെട്ട ഗ്രാമത്തിൽ താമസിക്കുന്നത്? ഇവിടെ ഞങ്ങൾ ഓരോ നിമിഷവും നരകം അനുഭവിക്കുകയാണ്. ഞങ്ങളുടെ ഗ്രാമത്തെ ചില ദുഷ്ട ശക്തികൾ പിടിച്ച് പീഡിപ്പിക്കുന്നു. അതുകൊണ്ട് ഇവിടെ പൂജകളും വ്രതങ്ങളും ഹോമങ്ങളും ഒന്നും നടക്കില്ല. ദയവായി നിങ്ങളുടെ ജീവൻ അപകടത്തിലാക്കരുത്. ഇവിടെ നിന്ന് പോകുക എന്ന് അവർ മുന്നറിയിപ്പ് നൽകി. അവരുടെ വാക്കുകൾ കേട്ട സീത പുഞ്ചിരിച്ചു. നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. ഈ ഗ്രാമത്തെ ദുഷ്ടശക്തികൾ ആവേശിച്ചിട്ടുണ്ട്. പക്ഷേ അവ നിങ്ങളുടെ ഭയത്തെ ആഹാരമാക്കി ജീവിക്കുകയാണ്. ഇത്രയും കാലം ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിച്ചില്ല? ഇരുട്ടിനെ കണ്ട് ഭയപ്പെട്ടാൽ വെളിച്ചം വരില്ല. വിളക്ക് കത്തിച്ചാൽ മാത്രമേ ഇരുട്ട് ഒഴിഞ്ഞുപോവുകയുള്ളൂ. തലമുറകളായി വരുന്ന ഈ ദുരിതം ഒഴിവാക്കേണ്ട സമയം വന്നിരിക്കുന്നു എന്ന് സീത അവരോട് ധൈര്യം പറഞ്ഞു. അവളുടെ വാക്കുകളിലെ സത്യവും കണ്ണുകളിലെ തേജസ്സും കണ്ട് ഗ്രാമവാസികൾക്ക് അവളിൽ വിശ്വാസം തോന്നി. അവൾ എന്ത് പറഞ്ഞാലും അത് ചെയ്യാൻ അവർ തയ്യാറായി. സീത ഗ്രാമവാസികളെല്ലാവരെയും ഗ്രാമത്തിന്റെ നടുവിലുള്ള ഉപേക്ഷിക്കപ്പെട്ട രക്ഷബന്ധയുടെ അടുത്തേക്ക് വിളിച്ചു. എല്ലാവരും ചേർന്ന് അവിടെ വൃത്തിയാക്കി. നമ്മൾ വരാനിരിക്കുന്ന ഏകാദശി വരെ, അതായത് കൃത്യം ഒരു മാസത്തോളം മുടങ്ങാതെ ഇവിടെ ഹോമം നടത്തണം. രാവിലെയും വൈകുന്നേരവും എല്ലാവരും ഒരുമിച്ച് നാരായണ മന്ത്രം ജപിക്കണമെന്ന് സീത ആജ്ഞാപിച്ചു. ആദ്യം ചിലർ ഭയന്നെങ്കിലും സീതയുടെ പ്രോത്സാഹനത്താൽ എല്ലാവരും സമ്മതിച്ചു. അടുത്ത ദിവസം മുതൽ ഹോമം ആരംഭിച്ചു. ഗ്രാമവാസികൾ എല്ലാവരും രക്ഷബണ്ടയുടെ അടുത്ത് ഒത്തുകൂടി ഓം നമോ നാരായണ എന്ന് ഉറക്കെ ജപിക്കാൻ തുടങ്ങി. ഹോമകുണ്ഡത്തിൽ നിന്ന് പുറപ്പെടുന്ന പുക ഗ്രാമത്തിൽ മുഴുവൻ വ്യാപിക്കാൻ തുടങ്ങി. എന്നാൽ ഇത്രയും കാലം ആ ഗ്രാമം ഭരിച്ചിരുന്ന ദുഷ്ട ശക്തികൾക്ക് ഇത് സഹിക്കാൻ കഴിഞ്ഞില്ല. ഹോമം തുടങ്ങിയ ആദ്യ ദിവസം തന്നെ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ചുഴലിക്കാറ്റ് വീശി ഹോമകുണ്ഡം അണഞ്ഞുപോകുന്നതുപോലെ മഴ പെയ്യാനും ഭയപ്പെടുത്തുന്ന നിലവിളികൾ കേൾക്കാനും തുടങ്ങി. ആളുകൾ ഭയന്ന് ഓടിപ്പോകാൻ ശ്രമിച്ചു. പക്ഷേ സീത അനങ്ങിയില്ല. അവൾ അഗ്നികുണ്ഡത്തിന് മുന്നിലിരുന്ന് മന്ത്രം കൂടുതൽ ഉറക്കെ ജപിക്കാൻ തുടങ്ങി. അവളുടെ ധൈര്യം കണ്ട് ഗ്രാമവാസികളും തിരികെ വന്ന് ഇരുന്നു.
സീത ഒരു നിബന്ധന വെച്ചു. ഹോമം പൂർത്തിയായ ശേഷം ഹോമകുണ്ഡത്തിൽ അവശേഷിക്കുന്ന എണ്ണയും പുണ്യജലവും ഓരോരുത്തരും തങ്ങളുടെ വീടുകളിലേക്ക് കൊണ്ടുപോകണം. ആ എണ്ണ കൊണ്ട് തങ്ങളുടെ വീടിന്റെ ഉമ്മറപ്പടിയിൽ കുറി തൊട്ട് വീട്ടിൽ വിളക്കുകൾ കത്തിക്കണം എന്ന് അവൾ പറഞ്ഞു. ആളുകൾ അവൾ പറഞ്ഞതുപോലെ ചെയ്തു. അത്ഭുതകരമെന്നു പറയട്ടെ, അന്ന് രാത്രി ദുഷ്ടശക്തികൾക്ക് ഒരു വീടിന്റെ അടുത്തേക്കും വരാൻ കഴിഞ്ഞില്ല. ഹോമതൈലം കൊണ്ട് കത്തിച്ച വിളക്കുകൾ ആ വീടുകൾക്ക് ഒരു സംരക്ഷണ കവചമായി മാറി. ഇങ്ങനെ ദിവസങ്ങൾ കഴിയുന്തോറും ഗ്രാമവാസികളിൽ ഭയം മാറി ഭക്തി വർദ്ധിച്ചു. ഒരു കാലത്ത് നിശബ്ദമായിരുന്ന ഗ്രാമം ഇപ്പോൾ നാരായണ നാമസ്മരണയാൽ മുഖരിതമായി. ദുഷ്ടശക്തികൾക്ക് ആ മന്ത്രശക്തിയെയും ഹോമജ്വാലകളെയും ചെറുക്കാൻ കഴിയാതെ ഗ്രാമത്തിന്റെ അതിർത്തികളിൽ ഒളിഞ്ഞിരുന്ന് തക്കം പാർത്തിരുന്നു. അവസാന ഘട്ടം അടുത്തുവന്നപ്പോൾ അവയുടെ കോപം അണപൊട്ടി. ഒടുവിൽ ഏകാദശി. അന്ന് ആ വ്രതത്തിന്റെ അവസാന ദിവസമായിരുന്നു. അന്ന് ഗ്രാമവാസികളെല്ലാം രാവിലെ കുളിച്ച് ഉപവാസമനുഷ്ഠിച്ച് ഭക്തിയോടെ ഹോമകുണ്ഡത്തിനടുത്തെത്തി. സീത സ്വയം ഹോമം നടത്തി. കൃത്യം വൈകുന്നേരമായപ്പോൾ സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയപ്പോൾ ഗ്രാമത്തിന്റെ അതിർത്തിയിലുണ്ടായിരുന്ന ദുഷ്ട ശക്തികളെല്ലാം ഒന്നിച്ചു. തങ്ങളുടെ നിലനിൽപ്പ് സംരക്ഷിക്കാൻ അവ സർവശക്തിയും സംഘടിപ്പിച്ച് ഗ്രാമത്തെ ആക്രമിച്ചു. ആകാശം കറുത്തുപോയി. ഭയങ്കരമായ ചുഴലിക്കാറ്റ് വീശി. ഹോമകുണ്ഡത്തിന് ചുറ്റുമുള്ള മരങ്ങൾ നിലംപതിക്കുന്നതുപോലെ ആടി. ജനങ്ങളെല്ലാം ഭയന്ന് വിറച്ചു. വിചിത്ര രൂപങ്ങളും നിഴലുകളും ഹോമകുണ്ഡത്തെ വളഞ്ഞു. അഗ്നിയെ കെടുത്താൻ അവ ശ്രമിച്ചു. പക്ഷേ സീത ഒട്ടും കുലുങ്ങിയില്ല. അവൾ കണ്ണുകൾ അടച്ച് വിഷ്ണുവിനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഹോമത്തിൽ നെയ്യ് ഒഴിച്ചുകൊണ്ടിരുന്നു. ദുഷ്ട ശക്തികൾ സീതയെ ആക്രമിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഒരു അത്ഭുതം സംഭവിച്ചു. സീതയുടെ കയ്യിലുണ്ടായിരുന്ന ഹോമദ്രവ്യം അഗ്നിയിൽ വീണപ്പോൾ ആ ഹോമകുണ്ഡത്തിൽ നിന്ന് ഒരു ദിവ്യമായ പ്രകാശം ഉദ്ഭവിച്ചു. ആ പ്രകാശം പതുക്കെ ഒരു ചക്രത്തിന്റെ ആകൃതി സ്വീകരിച്ചു. അത് സാക്ഷാൽ ശ്രീ മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രം പോലെ പ്രകാശിക്കാൻ തുടങ്ങി. ആ പ്രകാശപുഞ്ചത്തിൽ നിന്ന് പുറപ്പെട്ട തേജസ് കണ്ട് ദുഷ്ടശക്തികൾക്ക് കണ്ണു മഞ്ഞളിച്ചു. ഓം നമോ നാരായണ എന്ന ശബ്ദം ആ ചക്രത്തിൽ നിന്ന് ഉദ്ഭവിച്ച ദിക്കുകളെല്ലാം പ്രകമ്പനം കൊള്ളിച്ച് കേട്ടു. ആ സുദർശന ചക്രം വേഗത്തിൽ കറങ്ങിക്കൊണ്ട് ഗ്രാമത്തെ വളഞ്ഞ ദുഷ്ട ശക്തികളെയും ഇരുണ്ട നിഴലുകളെയും പിന്തുടർന്ന് വേട്ടയാടി.
ആ പ്രചണ്ഡമായ പ്രകാശത്തിൽ ആ ദുഷ്ടശക്തികൾ ഭസ്മമായി പോയി. ഗ്രാമവാസികൾ കണ്ണുചിമ്മാതെ ആ ദൃശ്യവും ആ അത്ഭുതവും നോക്കി നിന്നു. സീതയുടെ ഭക്തിയിൽ പ്രസാദിച്ച് ആ ഹോമകുണ്ഡത്തിന്റെ മധ്യത്തിൽ സാക്ഷാൽ ശ്രീമന്നാരായണൻ ലക്ഷ്മി സമേതനായി ജനങ്ങൾക്ക് ദർശനം നൽകി. വിഷ്ണു പ്രസന്നമേ ഭക്തരെ, എവിടെയാണോ എന്റെ നാമസ്മരണം നടക്കുന്നത്, എവിടെയാണോ ഏകാദശി പർവ്വദിനത്തിൽ പരിശുദ്ധമായ മനസ്സോടെ ദീപം തെളിയിക്കുന്നത്, അവിടെ ഒരു ദുഷ്ടശക്തികൾക്കും സ്ഥാനമുണ്ടാകില്ല. സീതയുടെ നിഷ്കളങ്കമായ ഭക്തിയും നിങ്ങളുടെയെല്ലാം ഐക്യമത്യവും ഈ ഗ്രാമത്തെ രക്ഷിച്ചു. ഇനി മുതൽ ഈ ഗ്രാമം സമൃദ്ധമായിരിക്കുമെന്ന് അനുഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹം അപ്രത്യക്ഷനായി. അന്ന് രാത്രി ഗ്രാമവാസികളെല്ലാം ആനന്ദാശ്രുക്കളോടെ സീതയെ പാദവന്ദനം ചെയ്തു. ഹോമകുണ്ഡത്തിൽ നിന്ന് എടുത്ത അഗ്നികൊണ്ട് ഗ്രാമത്തിലെ ഓരോ വീട്ടിലും ഏകാദശി ദീപങ്ങൾ തെളിയിച്ചു. ആ ദീപങ്ങളുടെ പ്രകാശത്തിൽ തിമരപുരി ഗ്രാമം തിളങ്ങി. അന്നുമുതൽ ആ ഗ്രാമത്തിന്റെ പേര് ലക്ഷ്മീപുരം എന്ന് മാറി. ജനങ്ങളുടെ കഷ്ടപ്പാടുകൾ നീങ്ങി. മഴ പെയ്തു, വിളകൾ വിളഞ്ഞു. സീത പഠിപ്പിച്ച ആ ഏകാദശി ദീപാരാധന സമ്പ്രദായം ആ ഗ്രാമവാസികൾ തലമുറകളായി പാലിച്ചുവരുന്നു. മനുഷ്യന്റെ നിശ്ചയദാർഢ്യവും ദൈവഭക്തിയും ഒത്തുചേർന്നാൽ എത്ര വലിയ പ്രശ്നങ്ങളെയും എത്ര വലിയ ദുഷ്ടശക്തികളെയും ജയിക്കാൻ കഴിയുമെന്ന് ആ സംഭവം തെളിയിച്ചു. ഏകാദശി ദിവസം തെളിയിക്കുന്ന ദീപം വെറും എണ്ണയും തിരിയും ചേർന്നതല്ല, അത് അജ്ഞാനത്തെയും ദാരിദ്ര്യത്തെയും ദുഷ്ടതയെയും തുരത്തുന്ന ദിവ്യായുധമാണെന്ന് ജനങ്ങൾ വിശ്വസിച്ചു. ഇനി വീഡിയോയിലേക്ക് വന്നാൽ, ഈ പുണ്യമായ ഏകാദശി ദിവസം സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും മുതിർന്നവരും രാവിലെ എഴുന്നേറ്റ് കുളിക്കണം. ശുദ്ധമായ വസ്ത്രങ്ങൾ ധരിച്ച് വിഷ്ണുവിനെ ആരാധിക്കണം. നിങ്ങളുടെ വീട്ടിൽ വിഷ്ണുവിന്റെ ചിത്രം ഇല്ലെങ്കിൽ ആ ശ്രീ മഹാവിഷ്ണു അവതരിച്ച പത്ത് അവതാരങ്ങളിൽ ഏതെങ്കിലും ചിത്രം ഉണ്ടെങ്കിൽ നല്ലതാണ്. ആ ഫോട്ടോയുടെ മുന്നിൽ നമ്മൾ ഇപ്പോൾ പറയാൻ പോകുന്ന രീതിയിൽ വിളക്ക് വെക്കുക. പ്രധാനമായും ഈ ഏകാദശി ദിവസം വെങ്കടേശ്വര സ്വാമിക്ക് പിണ്ടി ദീപം വെക്കുന്നത് വളരെ നല്ലതാണ്. പിണ്ടി ദീപം എന്നാൽ അരി പൊടിയിൽ കുറച്ച് ശർക്കരയും നെയ്യോ അല്ലെങ്കിൽ പാലും ചേർത്ത് കുഴച്ച് ഒരു പ്രമിത പോലെയാക്കി അതിൽ നെയ്യൊഴിച്ച് കത്തിക്കുന്ന വിളക്കാണ്. തിരുമല മലയിലും ഈ പിണ്ടി ദീപത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ആ പിണ്ടി ദീപത്തിന്റെ വെളിച്ചത്തിൽ സ്വാമിയെ പൂജിച്ചാൽ സാക്ഷാൽ വൈകുണ്ഠം കൺമുന്നിൽ ഉള്ളതുപോലെ അനുഭവപ്പെടും. ഒരുപക്ഷേ നിങ്ങൾക്ക് പിണ്ടി ദീപം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അല്ലെങ്കിൽ ആ ക്ഷമയില്ലെങ്കിൽ കുറഞ്ഞത് മൺവിളക്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിത്യവും ഉപയോഗിക്കുന്ന പിച്ചള വിളക്കിലോ വിളക്ക് വെക്കാം. എന്നാൽ ഈ ഏകാദശി ദിവസം നിങ്ങൾ പിണ്ടി ദീപം വെച്ചാലും അല്ലെങ്കിൽ സാധാരണ വിളക്ക് വെച്ചാലും ആ വിളക്കിൽ ഉപയോഗിക്കുന്ന എണ്ണയിലോ നെയ്യിലോ ചില പ്രത്യേക പദാർത്ഥങ്ങൾ ചേർത്താൽ നിങ്ങളുടെ കഷ്ടപ്പാടുകൾ മാറും. വേണ്ടെന്ന് വെച്ച ധനം വരും. ഈ വസ്തുക്കൾ സാക്ഷാൽ ലക്ഷ്മിദേവിക്കും വെങ്കടേശ്വര സ്വാമിക്കും ഒരു കാന്തം പോലെ പ്രവർത്തിക്കുന്നു. ഈ പദാർത്ഥങ്ങൾ ചേർത്ത് കത്തിച്ച വിളക്കിൽ നിന്ന് വരുന്ന കിരണങ്ങളും ആ പുകയും നിങ്ങളുടെ വീട്ടിലെ ദാരിദ്ര്യത്തെ അകറ്റുന്നു. നാളെ നിങ്ങൾ ദീപാരാധന ചെയ്യുമ്പോൾ ആ വിളക്കിന്റെ കുഴികളിൽ എണ്ണയോ പശുവിൻ നെയ്യോ ഒഴിച്ച ശേഷം അതിൽ ഒരു നുള്ളു പച്ചക്കർപ്പൂരം ചേർക്കുക. പച്ചക്കർപ്പൂരം എന്നാൽ ലക്ഷ്മിദേവിക്ക് പ്രാണാണ്. തിരുമല ശ്രീവാരി ലഡ്ഡുവിലും ഈ പച്ചക്കർപ്പൂരം ഉപയോഗിക്കുന്നു. ആ സുഗന്ധം എന്നാൽ സ്വാമിക്ക് വളരെ ഇഷ്ടമാണ്. എവിടെയാണോ പച്ചക്കർപ്പൂരത്തിന്റെ മണം വരുന്നത് അവിടെ ലക്ഷ്മിദേവി ആകർഷിക്കപ്പെടുന്നു. പണത്തെ ആകർഷിക്കാനുള്ള ശക്തി പച്ചക്കർപ്പൂരത്തിനുണ്ട്. അതുകൊണ്ട് വിളക്കിൽ ഒരു ചെറിയ കഷ്ണം പച്ച കർപ്പൂരം ചേർത്ത് കത്തിക്കുക. അതിനുശേഷം രണ്ട് ഏലക്ക എടുക്കുക. ഏലക്ക സുഗന്ധം ദ്രവ്യങ്ങളിൽ രാജ്ഞിക്ക് തുല്യമാണ്. ജ്യോതിഷ് ശാസ്ത്രമനുസരിച്ച് ഏലക്ക ശുക്രനുമായി ബന്ധപ്പെട്ടതാണ്. ശുക്രൻ എന്നാൽ സമ്പത്തും ആഡംബര ജീവിതവുമാണ്. നമ്മുടെ ജീവിതത്തിൽ രാജയോഗം ഉണ്ടാകണമെങ്കിൽ ശുക്രന്റെ അനുഗ്രഹം വേണം. അതിനാൽ രണ്ട് ഏലക്ക എടുത്ത് അവ ചെറുതായി ചതച്ച് ആ എണ്ണയിൽ ഇടുക. ഇത് ഇടുന്നതിലൂടെ ആ വിളക്ക് കത്തുന്നിടത്തോളം കാലം ഒരു അത്ഭുതകരമായ സുഗന്ധം വീടാകെ വ്യാപിക്കും. അത് പോസിറ്റീവ് ഊർജം നൽകും. മൂന്നാമത്തെ പദാർത്ഥം ശർക്കര പൊടിയാണ്. അതെ, നിങ്ങൾ കേട്ടത് സത്യമാണ്. വിളക്കിൽ കുറച്ച് ശർക്കര പൊടി ഇടണം. ശർക്കര എന്നത് മധുരത്തിന്റെ പ്രതീകം മാത്രമല്ല, ഇത് സൂര്യ ഭഗവാനുമായി ബന്ധപ്പെട്ട പദാർത്ഥം കൂടിയാണ്. അതുപോലെ സ്വാമിക്ക് വളരെ ഇഷ്ടപ്പെട്ട നൈവേദ്യമാണ് ശർക്കരച്ചോർ. നമുക്ക് നൈവേദ്യം വെക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ വിളക്കിൽ ഒരു ചെറിയ ശർക്കര കഷ്ണം അല്ലെങ്കിൽ പൊടി ഇടുന്നതിലൂടെ ആ അഗ്നി വഴി സ്വാമിക്ക് ആ നൈവേദ്യം ലഭിക്കുമെന്നാണ് ഒരു വിശ്വാസം. നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം കഴിഞ്ഞുപോയ ജീവിതം ശർക്കര പോലെ മധുരമുള്ളതായി മാറണം. ഇതാണ് ഇതിന്റെ അർത്ഥം. അവസാനമായി ആ വിളക്കിൽ ഒരു നുള്ള് മഞ്ഞൾ ചേർക്കുക. മഞ്ഞൾ മംഗളകരമാണ്. എവിടെ മഞ്ഞൾ ഉണ്ടോ അവിടെ വിഘ്നങ്ങൾ ഉണ്ടാകില്ല.
കടബാധ്യതകൾ ഉണ്ടാകില്ല. അതുകൊണ്ട് ഈ നാല് വസ്തുക്കൾ പച്ചക്കർപ്പൂരം, രണ്ട് ഏലക്ക, കുറച്ച് ശർക്കരപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾ ചേർത്ത് രണ്ട് തിരികൾ ഇട്ട് വിളക്ക് കത്തിക്കുക. ഈ വിളക്ക് കത്തിച്ച ശേഷം ആ വിളക്കിലേക്ക് നോക്കി മനസ്സിൽ നിങ്ങൾക്കുള്ള ആഗ്രഹം ഉറക്കെ പറയുക. സ്വാമി, എനിക്ക് ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ട്, കടക്കാരുടെ ബുദ്ധിമുട്ട് സഹിക്കാൻ കഴിയുന്നില്ല, എന്റെ കുടുംബം സന്തോഷത്തോടെ ഇരിക്കണം, വ്യാപാരം നടക്കണം, ജോലി ലഭിക്കണം എന്ന് എന്ത് ആഗ്രഹമുണ്ടെങ്കിലും വെങ്കടേശ്വര സ്വാമിയുടെ പാദങ്ങളിൽ അർപ്പിക്കുക. ആ വിളക്കിൽ നിന്ന് വരുന്ന പ്രകാശത്തെ സാക്ഷാൽ ആ ശ്രീമന്നാരായണന്റെ സ്വരൂപമായി കരുതുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങളുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി മുഴുവൻ ഇല്ലാതാകും. ഏകാദശി നാളിൽ ഇങ്ങനെയുള്ള വിശേഷപ്പെട്ട ദീപാരാധന ചെയ്യുന്നത് വഴി കുബേരന്റെ അനുഗ്രഹവും ലഭിക്കും എന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. കുബേരൻ വെങ്കടേശ്വര സ്വാമിക്ക് കടം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് സ്വാമിയെ ആരെല്ലാം ഭക്തിയോടെ പൂജിക്കുന്നുവോ അവർക്ക് ധനസഹായം ചെയ്യാൻ കുബേരൻ എപ്പോഴും തയ്യാറായിരിക്കും. നമ്മൾ ചെയ്യേണ്ടത് ആ സ്വാമിയെ വിശ്വസിക്കുക എന്നതാണ്. ഈ വിളക്ക് എപ്പോഴാണ് കത്തിക്കേണ്ടത് എന്ന് വെച്ചാൽ നാളെ രാവിലെ ബ്രഹ്മമുഹൂർത്തകാലത്ത് കത്തിച്ചാൽ വളരെ നല്ലതാണ്. കഴിയാത്തവർ വൈകുന്നേരം അഞ്ച് പതിനഞ്ച് ആറിനും ആറ് ഇരുപതിനും ഇടയിൽ തെളിയിക്കുക. തുളസിച്ചെടിയുടെ അടുത്തും ഈ ദീപം തെളിയിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പൂജാ മുറിയിൽ ദൈവത്തിന്റെ ചിത്രത്തിനു മുന്നിൽ തെളിയിക്കാവുന്നതാണ്. ദീപം കെട്ടുപോയ ശേഷം അതിൽ അവശേഷിക്കുന്ന അടിയിലുള്ള പദാർത്ഥങ്ങൾ, അതായത് ഏലക്കയും ശർക്കരയും ചേർന്ന മിശ്രിതം ഏതെങ്കിലും മരത്തിന്റെ ചുവട്ടിൽ ഇടുക, അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ ഇടുക. അല്ലാതെ ചവറ്റുകുട്ടയിൽ കളയരുത്. ഈ ചെറിയ പരിഹാരം ചെയ്യാൻ നിങ്ങൾക്ക് പരമാവധി അഞ്ച് മിനിറ്റ് എടുക്കും. വലിയ ചിലവും ഒന്നും ഉണ്ടാകില്ല. എന്നാൽ ഇതിലൂടെ ലഭിക്കുന്ന ഫലം അത്ഭുതകരമായിരിക്കും. എത്രയോ പേർ ഇങ്ങനെ ചെയ്ത് തങ്ങളുടെ കഷ്ടപ്പാടുകളിൽ നിന്ന് രക്ഷപ്പെട്ടു. ഈ ഏകാദശി നമുക്ക് ലഭിച്ച ഒരു വരമാണ്. നമ്മുടെ പൂർവികർ എന്ത് പറഞ്ഞാലും അതിൽ നമ്മുടെ നന്മ ഒളിഞ്ഞിരിപ്പുണ്ടാകും. നമ്മൾ ലക്ഷങ്ങൾ ചിലവഴിച്ച് ഹോമങ്ങളും യാഗങ്ങളും ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നിയമങ്ങളും പരിഹാരങ്ങളും പാലിച്ചാൽ മതി, ദൈവം നമ്മളെ അനുഗ്രഹിക്കും. പ്രത്യേകിച്ച് കടബാധ്യതയുള്ളവർ ഈ ദീപാരാധന ഒരിക്കലും മുടക്കരുത്. ആ വെങ്കടേശ്വര സ്വാമിയെ വിശ്വസിക്കുന്നവർക്ക് ഒരിക്കലും ദോഷം സംഭവിക്കില്ല. കലോ വെങ്കട നായക എന്ന് പറഞ്ഞാൽ ഈ കലിയുഗത്തിൽ നമ്മളെ രക്ഷിക്കുന്ന ഏക ദൈവം ആ വെങ്കടേശ്വരനാണ്. അദ്ദേഹത്തിന്റെ നാമം സ്മരിച്ചാൽ തന്നെ സകല പാപങ്ങളും ഇല്ലാതാകും.
അങ്ങനെയുള്ള അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട വസ്തുക്കൾ കൊണ്ട് ദീപം വെച്ചാൽ അദ്ദേഹം എത്ര സന്തോഷിക്കുമെന്ന് ആലോചിക്കുക. അതുകൊണ്ട് നാളെ ഏകാദശി ദിവസം മറക്കാതെ ഈ പച്ചക്കർപ്പൂരം, ഏലക്ക, ശർക്കര, മഞ്ഞൾ എന്നിവ ചേർത്ത് ദീപം തെളിയിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ഇരുട്ടുകൾ നീങ്ങി പ്രകാശത്താൽ നിറഞ്ഞ് നിങ്ങൾ കുബേരന്മാരെ പോലെ ഭാഗ്യവാന്മാരായി മാറും. അതുകൊണ്ട് എല്ലാവരും ഇന്ന് ഇങ്ങനെ ദീപം തെളിയിച്ച് അല്ലെങ്കിൽ ദീപം വെച്ച് ശുഭഫലങ്ങൾ നേടി സന്തോഷത്തോടെ.